സിപിഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക, ബാനർ, കൊടിമര ജാഥകൾ സെപ്റ്റംബർ 3-ന് ആലപ്പുഴയിലെത്തും. സിപിഐ സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ച് പതാക, ബാനർ, കൊടിമര ജാഥകൾ സംഘടിപ്പിക്കും. പതാക ജാഥ ഓഗസ്റ്റ് 31-ന് കയ്യൂരിൽ നിന്നും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ജാഥ നയിക്കും. ദീപ്തി അജയകുമാർ വൈസ് ക്യാപ്റ്റനും ഗോവിന്ദൻ പള്ളിക്കാവിൽ ഡയറക്ടറുമായിരിക്കും. അജിത് കൊളാടി, C P Shaijan, E M Satheesan, P Kabir, M Kumaran എന്നിവരാണ് ജാഥാംഗങ്ങൾ. ബാനർ ജാഥ സെപ്റ്റംബർ 1-ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യും. മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് പി വസന്തം ജാഥ നയിക്കും. ആർ ലതാദേവി വൈസ് ക്യാപ്റ്റനും കെ കെ അഷ്റഫ് ഡയറക്ടറുമായിരിക്കും. കൊടിമര ജാഥ സെപ്റ്റംബർ 2-ന് ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ ജാഥ നയിക്കും. എഐഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി എ അദിനാണ് vice captain. P K Murthy, R Sajilal, C K Asha MLA എന്നിവരാണ് ജാഥാംഗങ്ങൾ. മൂന്ന് ജാഥകളും സെപ്റ്റംബർ 3-ന് ആലപ്പുഴ ജില്ലയിലെത്തും. പൊതുസമ്മേളന നഗറായ കാനം രാജേന്ദ്രൻ നഗറിൽ പി കെ മേദിനി പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ പ്രയാണം സെപ്റ്റംബർ 9-ന് വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കും. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ വേദിയാവുകയാണ്. സെപ്റ്റംബർ മാസം 8 മുതൽ 12 വരെയുള്ള തീയതികളിലായി ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന സമ്മേളനം നിരവധിയായ അനുബന്ധ പരിപാടികളും സമ്മേളനങ്ങളും കലാപരിപാടികളും കായിക പരിപാടികളെല്ലാമായി ഒരു വലിയ സമ്മേളനമാക്കി, ബഹുജന പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഒരു പരിപാടിയാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ മാറ്റിയിരിക്കുകയാണ്. പാർട്ടി സമ്മേളനം പാർട്ടി അംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന, പാർട്ടി അനുഭാവികൾ മാത്രം പങ്കെടുക്കുന്ന ഒരു സമ്മേളനം എന്നതിനപ്പുറത്തേക്ക് മാറി വിവിധ വിഷയങ്ങളുമായുള്ള ചർച്ചകളും സംവാദങ്ങളും വിവിധ വിഭാഗം ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമ്മേളനങ്ങളും മത്സരങ്ങളും ആഘോഷങ്ങളുമെല്ലാം സമ്മേളനത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളത് ആലപ്പുഴയിൽ ചേരുന്ന സിപിഐ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിനോടകം തന്നെ നിരവധിയായ സെമിനാറുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. വനിതകളുടെ വിഷയങ്ങൾ, പൊതു രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒരു വനിതാ സെമിനാർ അരൂരിൽ സംഘടിപ്പിച്ചത്. തുടർന്ന് തൊഴിലാളി സംഗമം ആലപ്പുഴയിൽ ചേർന്നു. തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്തത് എഐടിയുസിയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ശ്രീ സഖാവ് സുബ്ബരായനാണ്. വനിതാ സെമിനാർ ഉദ്ഘാടനം ചെയ്തത് സഖാവ് ആനി രാജയാണ്. ദളിത് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള സെമിനാർ മാവേലിക്കരയിലാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യയിലെ ശ്രദ്ധേയനായ ന്യായാധിപൻ ജസ്റ്റിസ് ചന്ദ്രുവാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
യൂത്ത് കോൺക്ലേവ് ഹരിപ്പാട് മണ്ഡലത്തിലാണ് നടന്നത്. കർണാടക സംഗീത വിദഗ്ധൻ, മാഗ്സസെ അവാർഡ് ജേതാവ് ശ്രീ ടി.എം. കൃഷ്ണയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇതെല്ലാം കേവലമായ പാർട്ടി അംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടികൾ എന്നതിനപ്പുറത്തേക്ക് മാറി പാർട്ടിക്ക് പുറത്തുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഇടങ്ങളായി മാറി.